Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഈ ആഴ്ചയിലെ അവസാനത്തെ എപ്പിസോഡാണ്. എനിക്ക് തോന്നുന്നു ഈ ആഴ്ചയിലെ എല്ലാ സന്ദേശങ്ങളും മുടങ്ങാതെ കേട്ടിട്ടുള്ള ആളുകളുണ്ട്, അത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്, ചിലർ എഴുതിയെടുക്കുന്നവരുണ്ട്, മുടങ്ങാതെ ചിലർക്കൊക്കെ ഇങ്ങനെ എന്താ പറയുക, അത് ബ്രോഡ്കാസ്റ്റ് ചെയ്ത് അയക്കുന്ന പോലെ അയക്കുന്ന ആളുകളുണ്ട്. കാരണം ചിലയിടത്തൊക്കെ ഞാൻ ചെല്ലുമ്പോൾ ഒരു പരിചയമില്ലാത്ത ആളുകളൊക്കെ പറയും, ഞങ്ങൾക്ക് ചില ആളുകളൊക്കെ നിങ്ങളുടെ ഈ മെസ്സേജൊക്കെ ഞങ്ങൾക്ക് അയച്ചു തരാറുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് അയച്ചു കൊടുക്കുന്നത് ആരാണെന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. അങ്ങനെ എത്രയോ പേരാണ് യേശുവിനെ മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കുന്നതെന്ന് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അവരുടെ ജീവിതത്തിൽ യേശുവിനെ കിട്ടിയാൽ അവർക്കെല്ലാം കിട്ടും. നമുക്ക് കൊടുക്കാൻ പറ്റിയാൽ എത്രത്തോളം കൊടുക്കാൻ പറ്റും, സാമ്പത്തികം എത്രത്തോളം കൊടുക്കാൻ പറ്റും, സന്തോഷം എത്രത്തോളം കൊടുക്കാൻ പറ്റും. നമ്മളതൊക്കെ കൊടുക്കേണ്ടവരാണ്. എന്നാൽ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. എന്നാൽ യേശുവിനെ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജും കാര്യങ്ങളെ മീറ്റ് ചെയ്യാനുള്ള ശക്തിമാനായ ഒരുവനെയാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് just introduce Jesus to others. മറ്റുള്ളവർക്ക് യേശുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ ഒരു സ്പോൺസർ, ഒരു കോ സ്പോൺസറാണ് അടൂരിൽ നിന്ന് സുരേഷ് ബാബു ആൻഡ് നിഷ സുരേഷ് ആണ്. Thank you Suresh and Nisha. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മാർച്ച് ഇരുപത്തി മൂന്നിന് ബെന്നിന്റെ ഇരുപതാമത്തെ ജന്മദിനമാണ്. Advance happy birthday Ben. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ദൈവിക ജ്ഞാനത്തിലും അഭിഷേകത്തിലും ദൈവരാജ്യത്തിന് പ്രയോജനമുള്ള മകനായി വളരുവാൻ, മക്കളായ ബെന്നിന്റെയും ഡോണിന്റെയും വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങളിപ്പോൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. പക്ഷേ അതിനു മുമ്പ് ഒരു കാര്യം കൂടെ, നാളെ ഞായറാഴ്ച നമ്മുടെ എല്ലാ blessing today സഭകളിലും പ്രത്യേകമായിട്ടുള്ള ആരാധനയോടെ കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back to Blessing Today Morning Glory Daily Podcast. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വീണ്ടും കൈകൾ ഉയർത്തി ഉറക്കെ വിളിച്ചു പറയുക, കർത്താവ് എൻ്റെ ഇടയൻ ആകുന്നു, എനിക്ക് ഒന്നിനും മുട്ടുണ്ടാകുകയില്ല. The Lord is my shepherd, I shall not want. ഒന്ന് കൈകളൊന്ന് നെഞ്ചിൽ വെച്ച് പ്രാർത്ഥിക്കാമോ? കർത്താവെ, ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ ഓരോ ഹൃദയത്തിനകത്തേക്കും കർത്താവെ നിൻ്റെ വചനങ്ങൾ കുത്തിയിറങ്ങി പിശാച് കൊണ്ടുവരുന്ന എല്ലാവിധ കെണികളിൽ നിന്നും എല്ലാവിധ ട്രാപ്പുകളിൽ നിന്നും പിശാച് കൊണ്ടുവരുന്ന ഗ്ലൂം, പിശാച് കൊണ്ടുവരുന്ന നിരാശകൾ, ഇരുളുകൾ, അതിൽ നിന്നെല്ലാം കർത്താവെ ജനത്തെ അങ്ങ് വിടുവിക്കുന്നതിനായി നന്ദി പറയുന്നു. സകല ബുദ്ധിയെ കവിയുന്നൊരു ദൈവിക ആശ്വാസം ഹൃദയങ്ങളിൽ നിന്ന് വന്ന് നിറയേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗികൾ സൗഖ്യമാകേണ്ടതിനായി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ഇന്നും കർത്താവ് ചെയ്യുമെന്ന് ഉള്ളിലിങ്ങനെ ഹാർട്ടിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ബീറ്റ് ചെയ്തുകൊണ്ട് പറയുകയാണ്. ഓക്കെ, ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്നത് ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിലെ നാലാമത്തെ വചനമാണ്. പക്ഷേ ആദ്യം മുതലൊന്ന് വായിച്ചേക്കാം. എല്ലാവരും റെഡിയാണോ? വൺ ടു ത്രീ, ഉറക്കെ വായിക്കാം. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് അവൻ എന്നെ നടത്തുന്നു. എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു, തിരുനാമ നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. അടുത്തതാണ്, ഇവിടെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. അങ്ങനെ നിൽക്കട്ടെ, അത്രയും നിൽക്കട്ടെ. ബാക്കി ഇനി രണ്ട് വചനങ്ങൾ കൂടിയേ ഉള്ളൂ. അത് നമ്മൾ അടുത്ത ആഴ്ചയിൽ അതിലേക്കൊക്കെ കടക്കും. എന്നാൽ ഇതിലെ ചില ഭാ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ ഇന്ന് ഫോക്കസ് ചെയ്യുന്നുള്ളൂ. You are not alone in the valley. കൂരിരുളിൻ്റെ താഴ്വരയിൽ ഒറ്റയ്ക്കല്ലെന്ന്. കൂരിരുളിൻ്റെ താഴ്വരയിൽ ഒറ്റയ്ക്കല്ല. കൂരിരുൾ താഴ്വരയിലൂടെ ജീവിതയാത്ര മുന്നിലേക്ക് പോകുമ്പോൾ നീ ഒറ്റയ്ക്കല്ല. എന്നാൽ കൂരിരുളിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ വേറെ ആരെയും കാണാൻ സാധ്യമല്ല. നിങ്ങൾക്ക് എത്ര പേർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്? ഈ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത്, കാറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ടണലിൻ്റെ അകത്തൂടെ പോകുന്നൊരു സിറ്റുവേഷൻ വരും. ഓ, ആദ്യമായിട്ട് ഞാൻ ഇതുപോലെ പോയ സമയത്ത് ഞാൻ ഇന്നും ഓർക്കുന്നു, എവിടെയാണ് തിരുവല്ല ഭാഗത്ത് എവിടെ എത്തുന്ന സമയത്തൊരു ചെറിയ ഒരു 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 ടണലിൻ്റെ അകത്തൂടെ പോകും. പണ്ട് കാലത്ത് എന്ന് വെച്ചാൽ ഒരു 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 പതിനാറ് വയസ്സൊക്കെ ഉള്ള സമയത്ത്, പതിനാറ് പതിനേഴ് പതിനാറ് ആ സമയത്ത് ഓ ഇരുട്ടിലേക്ക് അങ്ങ് കയറി. കുറച്ച് നേരമേ ഉള്ളെങ്കിലും പെട്ടെന്ന് അകത്തൊരു ഭീതിയും ഭയവും എല്ലാം കൂടി വരാൻ തുടങ്ങി. എന്നാൽ ഇപ്പോൾ അതിനുശേഷം ഞാൻ ഒത്തിരി ടണലുകളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. കാറിൽ, അല്ലെങ്കിൽ മെട്രോയിൽ, അതല്ലെങ്കിൽ ഇപ്പോൾ യു കെയിലൊക്കെ ഇംഗ്ലണ്ടിലൊക്കെ ആണെങ്കിൽ മിക്കവാറും ട്യൂബ് എന്നല്ല അവർ പറയുന്നത്, ഭൂമിയുടെ അടിയിലൂടെയാണ് മിക്കവാറും മെട്രോ അധികവും പോകുന്നത്. പിന്നെ ലോണാവാല, പൂനെ ഭാഗങ്ങളിലൊക്കെ പോകുമ്പോഴൊക്കെ പല സ്ഥലങ്ങളിൽ ടണൽ. ഈ ടണൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്, ഇരുളിൻ്റെ ഒരു അനുഭവമാണ്. അതുപോലെ കൂരിരുൾ താഴ്വര എന്ന് പറയുമ്പോൾ ഒരു താഴ്വര, അത് കൂരിരുട്ടിലാണ്, ഒന്നും കണ്ടുകൂടാ, പിച്ച് ഡാർക്ക്നെസ്. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. For you are with me. നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. ഇതൊരു തിങ്ക് ബ്രേക്കാണ്, ചിന്തിക്കാനൊരു ഇടവേള തരികയാണ്. ഭയങ്കരമല്ലേ? ആരാണ് ഈ ഭൂമിയിൽ കൂരിരുൾ താഴ്വരയിലൂടെ പോകാത്തത്? നമ്മളെല്ലാവരും പോയിട്ടുണ്ട് കൂരാക്കൂരിരുട്ടിലൂടെ. കൂരാക്കൂരിരുട്ടിൻ്റെ പ്രത്യേകത ഇനി എന്താണെന്ന് അറിഞ്ഞുകൂടാ, നോ ഡയറക്ഷൻസ്. ഇപ്പോൾ ഒരു ഒരു ട്രെയിനിൻ്റെ ബോഗിയിൽ കമ്പാർട്ട്മെൻറ്റിലിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് ഈ ട്രെയിൻ ഇതിനകത്തേക്ക് കയറുന്നത്. പട്ടാപ്പകൽ നല്ല വെളിച്ചത്തിൽ പോവുകയാണ്. ആ സമയത്താണ് പെട്ടെന്ന് കൂരിരുട്ടിലേക്ക് കയറുമ്പോൾ അകത്തെങ്ങാലും ലൈറ്റുകളൊന്നും ഓണാക്കിയിട്ടില്ലെങ്കിൽ പെട്ടെന്നെല്ലാം ഇരുട്ടായി. പക്ഷേ ഓരോ സെക്കൻഡും കഴിയുമ്പോൾ എപ്പോൾ പുറത്തു വരും, എപ്പോൾ പുറത്തു വരും, എപ്പോൾ വെളിച്ചം വരുമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇതുപോലെ അനുഭവത്തിലിരിക്കുന്ന ആരെങ്കിലും ഇന്ന് ഈ പോഡ്കാസ്റ്റ് കാണുന്നുണ്ടോ? ഹലോ ഹലോ, ഇന്ന് ഈ പോഡ്കാസ്റ്റ് അങ്ങനെയുള്ളവർ കാണുന്നുണ്ടോ? ഇനി എന്നത് തീരും, ഈ അനുഭവം എന്ന് തീരും, ഈ അവസ്ഥ എന്ന് മാറും, ഈ സീസൺ എന്ന് മാറിപ്പോവും. അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ശ്രദ്ധിക്കുക. ഈ ഇതെഴുതിയ ആള് ഡേവിഡ് the king, അദ്ദേഹവും കൂരിരുളിൻ്റെ താഴ്വരയിലൂടെ പോയിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം പറയുന്നു, ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. അതിനൊരു കാരണമുണ്ട്, നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചു കേൾപ്പിച്ചു, നീ വെള്ളത്തിൽ കൂടെ പോകുമ്പോൾ, നീ സമുദ്രത്തിലൂടെ പോകുമ്പോൾ, നീ നദിയിലൂടെ പോകുമ്പോൾ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ നിന്നോടുകൂടെ ഇരിക്കുന്നു.
ബൈബിൾ മൊത്തം എടുക്കുമ്പോൾ ബൈബിൾ മൊത്തം എടുക്കുമ്പോൾ ദൈവത്താൽ വിളിച്ച് വേർതിരിക്കപ്പെട്ട ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളായി നിൽക്കുന്ന ഒരാളെയും കർത്താവ് ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല. എന്നാൽ ദൈവത്തെ ഉപേക്ഷിച്ചവരെ ഒരുപക്ഷെ ദൈവത്തിന് വേറെ നിവൃത്തിയൊന്നുമില്ല, ഒന്നും രക്ഷിക്കാൻ സാധ്യമല്ലാത്ത അവസ്ഥകൾ ഉണ്ടായിക്കാണും. ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ഒരാളെയും ദൈവം ഇന്ന് വരെ കൈവിട്ടിട്ടില്ല. ആദ്യം മുതലെടുത്ത് നോക്കിക്കോളൂ, നോഹയുടെ കാലത്ത് എല്ലാം പോയി. സകല മനുഷ്യരും ന്യായവിധിയുടെ വെള്ളത്തിൽ ചത്ത് വയറ് വീർത്ത് പൊങ്ങി നടക്കുകയാണ്. എന്നാൽ ദൈവത്തിന് വേണ്ടി നിന്ന നോഹയെയും ആ കൂട്ടത്തിൽ മൊത്തത്തിൽ എട്ട് പേരെയും തൻ്റെ കുടുംബത്തെ പെട്ടകത്തിനകത്ത് ദൈവം സംരക്ഷിച്ചില്ലേ? പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കുകയാണ്. പലരും ഈ ഭൂമിയിൽ നശിച്ചെന്നിരിക്കും. കാരണം ദൈവത്തെ വിളിക്കാത്തവർ, ദൈവത്തിന് വേണ്ടി നിൽക്കാത്തവർ. നിങ്ങൾ നശിക്കുകയില്ല. കാരണം കൂരിരുൾ താഴ്വരയിലൂടെ പോയാലും അവൻ നിന്നോട് കൂടെ ഇരിക്കുന്നു. നെഞ്ചിൽ കൈവച്ച് എല്ലാവരും ഒന്ന് പറഞ്ഞ്, കൂരിരുൾ താഴ്വരയിലൂടെ പോയാലും ഞാനൊരനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നു. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, ഞാൻ ഇനി പറയാമോ ഒന്ന് ശ്രദ്ധിക്കണം. Even in trials and hardships God is with us. എത്ര വലിയ പരിശോധനയുടെ സമയം വന്നാലും കഷ്ടപ്പാടിൻ്റെ സമയം വന്നാലും അതുപോലെയുള്ള പ്രശ്നമുഖരിതമായൊരു അനുഭവത്തിലൂടെ പോയാലും God is with us. അവൻ നമ്മോടുകൂടെ ഉണ്ട്. ആ സമയത്ത് പക്ഷേ പെട്ടെന്നത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം അകത്ത് പിശാച് ചില ചിന്തകൾ കൊണ്ടുവരും. ദൈവം ഉണ്ടെങ്കിൽ, ദൈവം കൂടെ ഉണ്ടെങ്കിൽ എങ്ങനെ ഇത്, എന്തിനിത് സംഭവിച്ചു, എന്തുകൊണ്ടിത് സംഭവിച്ചു എന്ന് ചോദിച്ചേക്കാം. His presence removes fear. ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് ഭയത്തെ എടുത്തു കളയുന്നത്. And brings comfort and assurance. ദൈവസാന്നിധ്യം വന്ന് നിറയുമ്പോൾ പെട്ടെന്ന് വലിയൊരാശ്വാസവും ഉള്ളുറപ്പും നമുക്കുണ്ടാകുന്നു. ചുരുക്കി പറഞ്ഞാൽ ഭയം മാറാൻ ആകെ ആവശ്യമുള്ളത് ദൈവസാന്നിധ്യമാണ്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഭയം മാറുവാനുള്ള നമ്മുടെ ആവശ്യം എന്താണ്? ദൈവസാന്നിധ്യമാണ് ആവശ്യം ഭയം മാറാൻ. അതുകൊണ്ടാണ് എവിടെയെല്ലാം ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ കർത്താവ് പറയും, ഞാൻ നിന്നോടുകൂടെ ഉണ്ട്. ഭയമെടുത്തു മാറ്റുന്നത് അവൻ നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ള ഒരു വലിയ ഉറപ്പാണ്. Wow. So even in trials and hardships God is with us. His presence removes fear and brings comfort and assurance.
ഈ ആടുകളെ സംബന്ധിച്ചിടത്തോളം ക്രിട്ടിക്കൽ സിറ്റുവേഷൻ എന്ന് പറയുന്നത് പലതാണ്. ഒന്ന്, ശത്രുക്കൾ ആക്രമിക്കാൻ വരുന്ന സമയങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ അടുത്ത ദിവസങ്ങൾ നമ്മൾ ചിന്തിക്കും. സിക്കാകുന്ന സമയങ്ങൾ, ചില ആടുകൾക്ക് പെട്ടെന്ന് അസുഖം ബാധിക്കുന്നു, വയറുകേടാകുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വരുന്നു, ശരീരമൊക്കെ വീർക്കുന്നു, അല്ലെങ്കിൽ കൈകാലുകൾ ഒടിയുന്നു, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരാം. മറ്റൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ആടുകൾ പ്രസവിക്കുന്ന സമയമാണ്. ആ സമയത്ത് പല രീതിയിലുള്ള പെണ്ണാടുകൾ പ്രസവിക്കുന്ന സമയത്ത് ക്രിട്ടിക്കൽ കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷൻസ് വരും. Head back, leg back, upside down, still born, twins, twins jammed, ഇങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ വരാം അല്ലേ. ചിലപ്പോൾ ഒന്നും രണ്ടും കുഞ്ഞു രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വല്ലാത്തൊരു കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും ആ പ്രസവം എന്ന് പറയുന്നത്. അതുപോലെ ചില സമയത്ത് തല തിരിഞ്ഞു വരും, ലെഗ് ബാക്ക് വരും, അപ്സൈഡ് ഡൗൺ വരും, സ്റ്റിൽ ബോൺ വരും, ചാപിള്ള പിറക്കുന്നത്. ഇങ്ങനെയുള്ള സമയത്തൊക്കെ ഇടയൻ ചെന്ന് അവിടെ നിന്ന് ഭയം മാറ്റി, പേടിക്കണ്ട പേടിക്കണ്ട, അവിടേക്കൊന്ന് തടയി കൊടുത്ത് കുഴപ്പമില്ല, അതിനെ അസിസ്റ്റ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുകയും ചെയ്യും. ഇടയൻ്റെ ഡ്യൂട്ടിയാണത്. ഇടയനത് ചെയ്യും. അതല്ലെങ്കിൽ ബ്ലീഡ് ചെയ്തോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചോ ആട് ചത്തുപോകാം, തള്ളയാട് ചത്തുപോകും. അങ്ങനെയുള്ള ക്രിട്ടിക്കൽ സിറ്റുവേഷൻസിൽ കർത്താവ് കൂടെ ഉണ്ടായിരിക്കും. ആരോടൊക്കെയാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്? ജീവിതത്തിൽ അതിഭയങ്കരമായി ഇങ്ങനെയുള്ള ചില പ്രഗ്നൻസി കോംപ്ലിക്കേഷൻസോ ഡെലിവറി കോംപ്ലിക്കേഷൻസോ പ്രശ്നങ്ങളോ, അതല്ലെങ്കിൽ സാമ്പത്തികമായ ചില പ്രശ്നങ്ങളാകാം, കുടുംബ പ്രശ്നങ്ങളാകാം, ഇതിലൂടെയൊക്കെ പോകുമ്പോൾ ദയവായി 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 മനസ്സിലാക്കുക, കൂരിരുൾ താഴ്വരയിലൂടെ പറഞ്ഞേ, കൂരിരുൾ താഴ്വരയിലൂടെ പോയാലും ഞാനൊരനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ. ഒരിക്കൽ കൂടെ പറഞ്ഞേ, എല്ലാവരും പറ, ഉറക്കെ പറ, എവിടെയെല്ലാം കേൾക്കുന്ന അവിടെയെല്ലാം. കൂരിരുൾ താഴ്വരയിലൂടെ പോയാലും ഞാനൊരനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ. അപ്പോൾ ഭയത്തെ മാറ്റുന്ന ദൈവ സാന്നിധ്യം, ഭയത്തെ മാറ്റുന്ന കൂടെയിരിപ്പ്, കൂട്ടിരിപ്പ് നമ്മൾ മനസ്സിലാക്കണം. ചില ഹോസ്പിറ്റൽ കേസൊക്കെ വരുന്ന സമയത്ത് ഒരുപക്ഷെ നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കും. ഡാഡിക്കോ മമ്മിക്കോ കൂടെ വരാൻ സാധ്യമല്ല, ഭാര്യയ്ക്ക് ഒരുപക്ഷെ കൂടെ വരാൻ സാധ്യമല്ല, ഒരു I C യുവിലാണ്, അല്ലെങ്കിൽ വെന്റിലേറ്ററിലാണ്, അതല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഐസൊലേഷൻ വാർഡിലാണ്, ആരുമില്ല കൂടെ. ആ സമയത്ത് പക്ഷേ കൂരിരുൾ താഴ്വരയിലൂടെ പോകുമ്പോൾ നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. ഇപ്പം ഇതെഴുതിയ ആൾ ഡേവിഡിൻ്റെ ലൈഫിൽ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട പല സാഹചര്യങ്ങളുണ്ടായി. ഒന്നല്ല, പല സാഹചര്യങ്ങളിൽ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടു. ഭാര്യ എടുത്തില്ല, മക്കളെടുത്തില്ല, സൈന്യാധിപനെടുത്തില്ല, ഇങ്ങനെ ഒറ്റപ്പെട്ട പല സാഹചര്യങ്ങളുണ്ടായി. എല്ലാവരും ഉണ്ട്, പക്ഷെ ആരുമില്ല സമയത്ത്. സിക്ലാഗ് പിടിക്കാൻ വേണ്ടി എന്തോ പോയി തിരിച്ചു വരുന്ന സമയത്ത് അവിടെ ഭാര്യമാരെയും മക്കളെല്ലാം പിടിച്ചുകൊണ്ടുപോയി. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന പടയാളികൾ ദാവീദിനെ കല്ലെറിയാൻ ഭാവിച്ചു. നീ കാരണമാണ് എല്ലാം നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാം തിരിഞ്ഞു. ക്യാപ്റ്റൻ്റെ നില തിരിയുകയാണ്, രാജാവിൻ്റെ നില തിരിയുകയാണ്. അപ്പം ആ സമയത്ത് പറയുന്നത്, ദാവീദ് തൻ്റെ ദൈവമായ യഹോവയിൽ തന്നെത്താൻ ശക്തിപ്പെട്ടു. He encouraged himself. അതിൻ്റെ കാരണം ഇതാണ്, നീ എന്നോടുകൂടെ ഇരിക്കുന്നില്ല. എല്ലാവരും വിട്ടുകളഞ്ഞാലും, എല്ലാവരും ടോപ്പ് ഗിയറിൽ വണ്ടി ഓടിച്ചു പോയി, ആരും കൂടെയില്ല. ആ സമയത്തും കർത്താവ് കൂടെ ഉണ്ടായിരിക്കും. കർത്താവ് കൂടെ ഉണ്ടായിരിക്കും. ഞാൻ നിങ്ങളെ കണ്ണിൽ നോക്കി പറയാം, കർത്താവ് നിങ്ങളോട് കൂടെ ഉണ്ട്. പറഞ്ഞേ, കർത്താവ് എന്നോട് കൂടെ ഉണ്ട്. പറ പറ. ഇത് വെറുതെ ഇങ്ങനെ കേട്ടിരിക്കാൻ മാത്രമല്ല, പറയാനും കൂടി എക്സസൈസ് ചെയ്യാനുള്ളൊരു സമയമാണ്. പറഞ്ഞേ, കർത്താവ് എന്നോട് കൂടെ ഉണ്ട്. A shepherd carries lambs until they can walk. ഈ യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത് പതിനൊന്ന് വായിക്കുമ്പോൾ, he tends his flock like a shepherd. He gathers the lambs in his arms and carries those uh, carries them close to his heart. He gently leads those that have young. കഴിഞ്ഞ ദിവസം വായിച്ചതാണിത്, എങ്കിലും ഒന്നുകൂടെ ഒന്ന് വായിക്കണമെന്ന് എനിക്കൊരു തോന്നൽ. യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത് പതിനൊന്നാമത്തെ വചനം. യാ ഒരു ഇടയനെ പോലെ അവൻ തൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കും. കുഞ്ഞാടുകളെ ഭുജത്തിലെടുത്ത് മാർവിടത്തിൽ ചേർത്ത് വഹിക്കുകയും തള്ളകളെ പതുക്കെ നടത്തുകയും ചെയ്യും. Wow wow wow. അതിന് ശേഷം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ടാമത്തെ വചനത്തിൽ കണ്ടതുകൊണ്ട് വായിക്കുകയാണ്. തൻ്റെ ഉള്ളം കൈകൊണ്ട് വെള്ളം അളക്കുകയും ചാണുകൊണ്ട് ആകാശത്തിൻ്റെ പരിമാണമെടുക്കുകയും ഭൂമിയുടെ പൊടി നാഴിയിൽ കൊള്ളിക്കുകയും പർവ്വതങ്ങൾ വെള്ളിക്കോൽ കൊണ്ടും കുന്നുകൾ തുലാസിലും തൂക്കുകയും ചെയ്തവൻ ആർ? യഹോവയുടെ മനസ്സ് ആരാഞ്ഞറിയുകയോ അവന് മന്ത്രിയായി അവനെ ഗ്രഹിപ്പിക്കുകയോ ചെയ്തവൻ ആർ? ഇതൊക്കെയാണ് പിന്നീട് എനിക്ക് തോന്നുന്നു റോമാലേഖനം പതിനൊന്നിൻ്റെ അവസാന ഭാഗത്ത് പൗലോസ് ഇതെടുത്ത് കോട്ട് ചെയ്യുന്നുണ്ട്. അവൻ ഉപദേശിച്ച് ന്യായത്തിൻ്റെ പാതയെ പഠിപ്പിക്കുകയും അവന് പരിജ്ഞാനം പഠിപ്പിച്ച് വിവേകത്തിൻ്റെ മാർഗം കാണിക്കുകയും ചെയ്തു കൊടുക്കേണ്ടതിന് അവൻ ആരോടാകുന്നു ആലോചന കഴിച്ചത്? ഇങ്ങനെയുള്ള ഈ ദൈവമാണ് പറയുന്നത്, ഞാൻ നിന്നെ ഒരു കുഞ്ഞാടിനെ പോലെ മാറോട് ചേർത്ത് ഞാൻ കൊണ്ടുപോയിക്കോളാം. ആ പരിപാലനം ഓഫർ ചെയ്തിരിക്കുന്ന ഇത്രയും ശക്തിയുള്ള ദൈവമാണ്. യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തൊന്നിൻ്റെ പത്തിൽ fear not for I am with you പറഞ്ഞിരിക്കുകയാണ്. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെ ഉണ്ട്. എബ്രായ ലേഖനം പതിമൂന്നിൻ്റെ അഞ്ച് ആറ് വായിക്കുമ്പോൾ God will never leave nor forsake you. അവൻ കർത്താവ് നിങ്ങളെ ഒരിക്കലും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയും ഇല്ല. ഈ ഒരു നല്ല ഇടയൻ എന്ന് പറയുമ്പോൾ ആ നല്ല ഇടയൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ്, ഗുണവിശേഷങ്ങൾ എന്തൊക്കെയാണ്? ചിലത് നമുക്കൊന്ന് വേഗത്തിൽ നോക്കാം. The good shepherd will enter through the gate. The true shepherd will always come through the proper way. യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ രണ്ടാമത്തെ വചനത്തിൽ നിന്നാണ് ഇതെടുത്തിരിക്കുന്നത്. നല്ല ഇടയൻ വാതിലിലൂടെ അകത്ത് കടക്കുന്നു, ശരിയായ വാതിലിലൂടെ അകത്ത് കടക്കുന്നു. അതിൻ്റെ അർത്ഥം കള്ളൻ വരുന്നത് ശരിയായ വാതിലിലൂടെ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശരിയായ വാതിലിലൂടെ അല്ല. അടുത്തത്, He calls his own sheep by name and leads them out. നല്ല ഇടയൻ ആടുകളെ പേർ ചൊല്ലി വിളിച്ച് and leads them out, അവയെ പുറത്തു കൊണ്ടുപോകുന്നു. A good shepherd must know every person under him by name. നല്ല ഇടയൻ ആടുകളുടെ എല്ലാവരുടെ പേരുകൾ അറിയുന്നു. A good shepherd will lead by example. നല്ല ഇടയൻ ഒരു മാതൃകാപരമായി ജീവിച്ച് വഴിതെളിക്കും, മറ്റുള്ളവർക്ക് മാതൃക കാണിക്കും. Instead of lording lording it over them. അതല്ലാതെ കർത്തൃത്വം നടത്തുകയോ അടിച്ചമർത്തുകയോ അല്ല. ജീസസ് അതാണ് ചെയ്തത്. യേശു കർത്താവ് ചെയ്തത്, He's leading us by example. തൻ്റെ ലൈഫിലൂടെ, തൻ്റെ സംസാരത്തിലൂടെ, തൻ്റെ പ്രവൃത്തിയിലൂടെ ഏറ്റവും നല്ല ഒരു മനുഷ്യജീവിതം കർത്താവിടെ കാഴ്ചവെച്ചിട്ട് പറഞ്ഞു, മക്കളെ ഇതുപോലെ ജീവിക്കും. അതാണ് നല്ല ഇടയൻ. When he brought them out, he goes on ahead of them. നാലാമത്തെ വചനത്തിൽ ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ നല്ല ഇടയനെക്കുറിച്ച് പറഞ്ഞു വരുന്ന ഭാഗത്ത് നിന്നും പെറുക്കിയെടുത്ത ചില കാര്യങ്ങളാണ്. അവൻ അവയെ പേർ ചൊല്ലി വിളിച്ച് പുറത്തു കൊണ്ടുപോവുകയും അവയ്ക്ക് മുമ്പായി നടക്കുകയും ചെയ്യും. ഇടയൻ ആദ്യം നടക്കുന്നു, അതിൻ്റെ പിന്നാലെയാണ് എല്ലാ ആടുകളും അനുഗമിക്കുന്നത്. He will be the gate for his sheep, that is their protector. ആടുകളുടെ വാതിൽ ഞാനാകുന്നു. അത് ഒൻപതാമത്തെ വചനത്തിലാണെന്ന് തോന്നുന്നു അവിടെ പറഞ്ഞിട്ടുണ്ട്. ആടുകളുടെ വാതിൽ ഞാനാകുന്നു. അവിടെ ഒരു വാതിലുണ്ട്, പക്ഷേ ഇടയൻ പറയാം ഞാനാണ് ആടുകളുടെ വാതിൽ. അത് പറയാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പല സ്ഥലങ്ങളിലും ഒരു ഫെൻസിങ് പോലെ അല്ലെങ്കിൽ പാറകൾ അടുക്കി വെച്ച് ഒരു ചിലപ്പോൾ വൃത്താകൃതിയിലായിരിക്കാം ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയിട്ട് അതിനകത്താണ് എല്ലാ ആടുകളെയും തുറസായ ആകാശത്തിൻ്റെ കീഴിൽ കിടത്തുന്നത്. രാത്രിയിലൊക്കെ നല്ല മഞ്ഞായിരിക്കും ഒരു പക്ഷേ. അവിടെ അതിൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ സർക്കിളായി ഈ കല്ലുകളൊക്കെ ഇങ്ങനെ വെച്ച് അല്ലെങ്കിൽ ഫെൻസിങ് വന്നിട്ട് ഒരു ഭാഗത്ത് ഫെൻസിങ് വെക്കില്ല, അതാണ് അതിൻ്റെ വാതിൽ. ആ ഭാഗത്ത് പലപ്പോഴും ഇടയൻ തന്നെയായിരിക്കും കിടക്കുന്നത്, അവിടെ വേറെ വാതിലില്ല. ഇടയൻ അവിടെ ഇങ്ങനെ ഇങ്ങനെ ക്രോസായിട്ട് അതിനെ ഫില്ല് ചെയ്തുകൊണ്ട് ഇങ്ങനെ ക്രോസായിട്ട് ഇങ്ങനെ കിടക്കും.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏതെങ്കിലും ദുഷ്ടമൃഗങ്ങളോ എന്തെങ്കിലും വന്നാൽ ആക്രമിക്കാൻ, ഇതിനകത്തുനിന്ന് ആടുകളെ മോഷ്ടിക്കാൻ വേണ്ടി വന്നാൽ പോലും വാതിലായി ഫങ്ഷൻ ചെയ്യുന്നത് ഇടയനാണ്. ഈ ഇടയനെ ഒന്നിൽ കൊല്ലണം, അല്ലെങ്കിൽ ഇടയനെ പരാജയപ്പെടുത്തി കീഴ്പ്പെടുത്തിയാൽ മാത്രമേ അകത്തേക്ക് പ്രവേശിച്ച് ആടുകളെ മോഷ്ടിക്കാനോ മനിപ്പുലേറ്റ് ചെയ്യാനോ കഴിയൂ. സോ ഇതാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ ആടുകളുടെ വാതിലാകുന്നു. അതിൻ്റെ അർത്ഥം I am protecting them, I am protecting my sheep. എൻ്റെ ഉത്തരവാദിത്വത്തിലാണ് ഈ ആടുകൾ, എൻ്റെ കെയറിലാണ്. എനിക്കെന്തെങ്കിലും സംഭവിക്കാതെ അവയ്ക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. Okay, so anyone who comes in uninvited is a thief. അതുകൊണ്ട് ക്ഷണിക്കപ്പെടാതെ അതിനകത്തേക്ക് കയറി വരുന്ന എല്ലാവരും കള്ളന്മാരാണ്. Gate is the entry point and it is the shepherd's responsibility to ward off all evil. അതുകൊണ്ട് ഈ ഗേറ്റ് എന്ന് പറയുന്നത് പ്രവേശനത്തിൻ്റെ കവാടമാണ്. ഒരു തിന്മയും അതിലൂടെ അകത്തോട്ട് കയറാതെ ഇടയൻ അവിടെ പ്രൊട്ടക്റ്റ് ചെയ്ത് ആടുകളെ പരിപാലിച്ച് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. A shepherd has to keep a watchful eye over his sheep, as they are weak animals may eat poisonous leaves or get trapped in thorny bushes or attacked by wild animals. അതുപോലെ ഇടയന്മാർ ഇടയൻ്റെ ഇടയനെപ്പോഴും ഒരു വാച്ച്ഫുൾ ഐയോടുകൂടി എല്ലാം നോക്കിക്കൊണ്ടിരിക്കും, എല്ലാ ആടുകളെയും നോക്കിക്കൊണ്ടിരിക്കും. കാരണം ചില സമയത്ത് എന്തെങ്കിലും വിഷമുള്ള പച്ചയിലകളൊക്കെ ആട് കഴിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും മുള്ളിനിടയിൽ കുരുങ്ങിപ്പോയാൽ ഇടയൻ്റെ ഉത്തരവാദിത്തമാണ് അവയെല്ലാം രക്ഷിക്കുക എന്നുള്ളത്. അവസാനം ഒരു കാര്യം കൂടി പറഞ്ഞു, പതിനൊന്നാമത്തെ വചനത്തിൽ അഥവാ യോഹന്നാൻ പത്ത് പതിനൊന്നിൽ, He lays down his life for his sheep. ഇടയൻ പറഞ്ഞത്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവൻ നൽകുന്നു, ജീവൻ, സ്വന്തം ജീവൻ നൽകുന്നു. ഇതിൻ്റെ പേരാണ് സാക്രിഫിഷ്യൽ ലവ്. ജീവിതം തന്നെ യാഗമാക്കുന്ന, ബലിയാക്കുന്ന, ജീവിതം തന്നെ നൽകുന്ന ആ സ്നേഹം. സപ്പോസ് ഈ ആടുകളെ ആക്രമിക്കാൻ വേണ്ടി ഒരു സിംഹമോ വല്ലതും വരികയാണ്. സിംഹം വന്ന് ആദ്യം ഈ ഇടയനെ അങ്ങ് കൊല്ലുകയാണ്. അപ്പോൾ ഇടയൻ ചെയ്തത് എന്താ? ഇടയന് വേണമെങ്കിൽ ഓടിക്കളയാമായിരുന്നു, പക്ഷേ ആടുകൾക്ക് വേണ്ടി നിന്നു, മരിച്ചു. യേശു കർത്താവ് നമുക്ക് വേണ്ടി അത് ചെയ്തു, തൻ്റെ ജീവൻ നമുക്ക് വേണ്ടി തന്നു. എന്നാൽ അതിൽ നിന്ന്, കള്ളൻ്റെ കയ്യിൽ നിന്ന് നമ്മളെ രക്ഷിച്ചു, നമ്മളെ കൊണ്ടുപോകാതെ കർത്താവ് കാത്തു. So that is for this week. ഈ ആഴ്ചയിലെ പോഡ്കാസ്റ്റ് നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കുന്നു. എങ്ങനെ അനുഗ്രഹമായെന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അടുത്ത ആഴ്ചയിൽ ഇതിൻ്റെ ചില ഭാഗങ്ങൾ കൂടെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. എല്ലാവരും കൈയുയർത്തി പറഞ്ഞ്, കർത്താവ് എൻ്റെ ഇടയൻ ആകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകുകയില്ല.
കൈകൾ നീട്ടിപ്പിടിക്കാം. കർത്താവെ, ജനങ്ങളെ തിരുനാമത്തിൽ അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ രോഗങ്ങളെല്ലാവരെയും വിട്ടുപോട്ടെ എന്ന് ഞാൻ ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. In the mighty name of Jesus അത് സംഭവിക്കട്ടെ. അതുപോലെ കർത്താവെ, ഏതെല്ലാം ആവശ്യങ്ങൾ പ്രയാസപ്പെടുന്നു അതിലെല്ലാം കർത്താവിൻ്റെ കരം കൂടിയിരിക്കട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. ഒരു കൂരിരുളിൻ്റെ താഴ്വരയിലും കർത്താവെ നീ നിൻ്റെ ജനത്തെ തള്ളിക്കളയില്ല. ആകയാൽ കർത്താവെ, ഞാൻ പ്രാർത്ഥിക്കുന്നു, എല്ലാവരെയും എല്ലാവരെയും അങ്ങ് പ്രൊട്ടക്റ്റ് ചെയ്ത് ആ പ്രൊട്ടക്ഷൻ്റെ സുരക്ഷിതത്വ ബോധം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ ഇപ്പോൾ ബ്ലസ് ചെയ്തിരിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. ഈ ആഴ്ചയിലെ എല്ലാ പോഡ്കാസ്റ്റും നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഇത് ഓരോന്നും ലിങ്കുകളൊക്കെ ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കണം. കർത്താവ് ധാരാളമായി ധാരാളമായി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. തിങ്കളാഴ്ച നമുക്ക് ഈ പോഡ്കാസ്റ്റിലൂടെ കാണാം. എന്നാൽ ഞായറാഴ്ച നാളെ പ്രത്യേകമായ ആരാധനയുണ്ട്. എല്ലാവർക്കും നമ്മുടെ ബ്ലെസ്സിങ് സെൻറ്ററുകളിലേക്ക് സ്വാഗതം. God bless you all. See you again. Bye bye.